ജനകീയ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് എത്ര കാലം ഈ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. പാവപ്പെട്ട മലയാളികളുടെ നികുതി പണം എടുത്തുകൊണ്ട് ഡൽഹിയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുവാൻ പോകുന്നു എന്ന് കള്ളം പറഞ്ഞിട്ട് ക്യൂബൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയെ സാധാരണക്കാരന്റെ നികുതി പണം എടുത്തുകൊണ്ട് സന്ദർശനം നടത്തി വന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു വനിതയാണ്. ആ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ തിരുമുറ്റത്താണ് പ്രിയപ്പെട്ട ഒരമ്മ ദാ എന്റെ മുന്നിലിരിപ്പുണ്ട്. ഇന്നലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ദൈവമേ ഈ തല മുണ്ടനം ചെയ്യുന്നതെന്ന് ഈ മലയാള നാടിനെ നോക്കി, ഈ മലയാളികളെ നോക്കി വിലപിക്കുന്ന ഒരു കെട്ട കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ തല മുണ്ടനം ചെയ്തത് കൊണ്ട് ഇവരുടെ മനസ്സ് നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തലയ്ക്കകത്തൊന്നുമില്ലല്ലോ. ഭരിക്കാനിരിക്കുന്ന ആളുകളുടെ തലയ്ക്കകത്തും വല്ലതും വേണ്ടേ? അവരുടെ തലയ്ക്കകത്തൊന്നുമില്ല. ഈ തലച്ചോറൊക്കെ എവിടെ പണയം വെച്ചിരിക്കുകയാണ്. നൂറ് ദിവസം ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്തപ്പോ ഞങ്ങളെ ഇവിടുത്തെ ഭരണാധികാരികൾ വിളിച്ചത് വെട്ടുകിളിക്കൂട്ടങ്ങളെന്നാണ്. വെട്ടുകിളിക്കൂട്ടങ്ങൾ, മണ്ടപോയ തെങ്ങുകളെന്നൊക്കെയാണ് ഞങ്ങളെ വിളിച്ച് അപമാനിച്ചത്. ഇത്തരത്തിലുള്ള നെറികെട്ട നാണവും മാനവും ഇല്ലാത്ത രീതിയിൽ സ്ത്രീകളെ ഇങ്ങനെ തന്റെ കാൽ കീഴിൽ നരകിപ്പിക്കുന്ന ഈ നെറികെട്ട ഭരണത്തിനെതിരെ ഈ പാവപ്പെട്ട പ്രിയപ്പെട്ട അമ്മമാർ നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും.
ഈ ആശമാർ നടത്തുന്ന സമരം അവർ നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. എന്തിനാണ് ഈ സർക്കാർ ഈ സമരത്തെ ഭയക്കണം? എന്തിനു വേണ്ടിയാണ് ഈ സർക്കാർ ഈ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കും ഇവിടെ മറ്റുള്ള രാഷ്ട്രീയക്കാർക്കും അറിയാമല്ലോ, തുച്ഛമ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ സാധാരണപ്പെട്ട ആ ഉമ്മ സാധാരണക്കാരുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കല്ലെടുത്തെറിഞ്ഞ ഒരു സംവിധാനമാണ് ഇവിടുത്തെ സി പി എം ഡിവൈഎഫ്ഐക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവർ നീതിക്ക് വേണ്ടി കഴിഞ്ഞ അൻപത്തിയൊന്ന് ദിവസം കൊണ്ട് ഈ സമരമുഖത്ത് വെയിലത്തും മഴയത്തുമായി കിടക്കുകയാണ്. അപ്പോൾ അവരവസാനമായി ഈ നമ്മൾ പറയുന്ന പോലെ അമ്മമാരും പെങ്ങന്മാരും അവസാനം അവരുടെ തല മുണ്ടനം ചെയ്യേണ്ട അവസ്ഥ ഈ ഇവിടെ വന്നപ്പോൾ ആ അമ്മമാർക്ക് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രദേശങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച, ഞങ്ങളോടൊപ്പം നമ്മുടെ ജീവൻ അവരുടെ അവരുടെ ജീവൻ പണയം വെച്ചാണ് ആ കോവിഡ് കാലഘട്ടം മുഴുവനും അവർ പ്രവർത്തിച്ചത്. ആ ആശമാർക്ക് വേണ്ടിയാണ് ഞങ്ങളും ഞങ്ങൾ ഇവിടെ വന്ന് പിന്തുണ ഞങ്ങൾ നൽകിയത്.